J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. അതായത് വ്യാഴം നാൽപ്പത്തി ഒൻപത് ദിവസത്തേക്കായിട്ട് മിഥുന രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയായ ഉച്ചരാശിയിലേക്ക് മാറും. ആ മാറ്റം മോശമായി കരുതിയിരുന്ന പല രാശിക്കാർക്കും ഒരു നല്ല അനുഭവവും കുറെ മെച്ചപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കിത്തരും. വ്യാഴത്തെ സംബന്ധിച്ചുള്ള ഈ ഉച്ചരാശി സ്ഥിതി ഓരോ രാശിക്കാരിലും, അതായത് പ്രത്യേകിച്ച് മോശമായ അവസ്ഥയിൽ നിൽക്കുന്ന രാശിക്കാർക്ക് പോലും നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. ആ കുറഞ്ഞ കാലം കൊണ്ട് ജീവിതത്തിൻ്റെ പുരോഗതി നേടുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഈ വീഡിയോ മേടൻ രാശിക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ കാര്യമാണ് പറയുന്നത്. തുലാം ഒന്ന് മുതൽ വൃശ്ചികം പത്തൊമ്പത് വരെയാണ് കർക്കിടകൻ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നത്. അതായത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള നാൽപ്പത്തി ഒമ്പത് ദിവസം. ഈ ദിവസം, ഇത്രയും ദിവസം, വളരെ കുറച്ച് ദിവസമേ ഉള്ളെങ്കിലും ഇത്രയും ദിവസം കൊണ്ട് എന്തു മാറ്റമാണ് വ്യാഴം ഉണ്ടാക്കിത്തരുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് മോശപ്പെട്ട ഒരു സമയത്തുകൂടിയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം വ്യാഴം അനുകൂലമല്ല, മൂന്നാം ഭാവത്തിലാണ്. ശനി ഏഴരണ്ട ശനിയുടെ ഒന്നാം ഘട്ടമായ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ, അതായത് ഈ ശനിമാറ്റവും വ്യാഴമാറ്റവും ഒക്കെ സഞ്ചരി ഉണ്ടാകുന്നതിന് മുമ്പ് മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല കുറേ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു കാണും. എന്നാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ രണ്ട് ഗ്രഹങ്ങളും ശനിയും വ്യാഴവും അനുകൂലമല്ലാതെ നിൽക്കുന്നത് കാരണം പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവർ നേരിടുന്നുണ്ട്. ഈ രണ്ട് ഗ്രഹങ്ങളും മോശമാകുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചതുപോലുള്ള അവസ്ഥയാണ്. കാരണം വ്യാഴം ദൈവാധീനത്തെയും അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങളെയും പലതിനെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. ശനിയാണെങ്കിൽ നല്ലതാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകും. മോശമാണെങ്കിൽ പലവിധ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ഇത് രണ്ടും മോശമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വ്യാഴത്തിൻ്റെ ഈ ഒരു രാശിമാറ്റം സംഭവിക്കുന്നത്. വ്യാഴം മോശമാകുമ്പോൾ ഭാഗ്യം കുറയാം, ഈശ്വരാധീനം ഇല്ലാതെ വരാം, ബുദ്ധിമോശം കൊണ്ട് പല ദോഷങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളെക്കുറിച്ചും ആ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വ്യാഴം കർക്കിടകത്തിലേക്ക്, അതായത് ഉച്ചരാശിയിലേക്ക് വരുമ്പോൾ ഈ മാറ്റം ജീവിതത്തിൽ ഒരു ചെറിയ കാലഘട്ടത്തിലേക്കാണെങ്കിൽ പോലും വളരെയേറെ മെച്ചമുണ്ടാകും. ഈ പറഞ്ഞ ഡിസംബർ അഞ്ചാം തീയതിക്ക് ശേഷം വീണ്ടും വ്യാഴം മിഥുനൻ രാശിയിലേക്ക് പഴയപടി തന്നെ മാറുകയും ചെയ്യും. അതുകൂടി ഓർമ്മിപ്പിക്കും. ഇപ്പോൾ നിലവിൽ ഈ തുലാമാസം ഒന്നാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് വരുമ്പോൾ മേടൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് വ്യാഴം മാറുകയാണ്. നാലാം ഭാവത്തിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, സുഖം, ബന്ധുക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറെ മെച്ചപ്പെട്ട അനുഭവം വരുന്ന ഒരു ഭാവമാണ് നാലാം ഭാവം. കർക്കിടകത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ഉച്ചരാശിയിലെ വ്യാഴമാണ്. ആ വ്യാഴം ധനധാന്യ സമൃദ്ധി ഉണ്ടാക്കും, സുഖവും കളത്ര ലാഭവും ബുദ്ധിശക്തി, വിദ്യ, കീർത്തി, ധനലാഭം, ദൈവാധീനം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ നൽകുന്ന ഒരു ഭാവത്തിലാണ് വ്യാഴം മാറുന്നത്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ വ്യാഴത്തിന് രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും ഒൻപതാം ഭാവത്തിൻ്റെയും കാരകത്വം കൂടിയുണ്ട്. രണ്ടാം ഭാവം എന്ന് പറയുമ്പം ധനം, കുടുംബം, വാക്ക്, വിദ്യാഭ്യാസം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ സന്താനം, ബുദ്ധി, മനസ്സ്. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ പിതാവ്, പുത്രന്, പൂർവ്വപുണ്യം, ഗുരുക്കന്മാര്, ഭാഗ്യം ഇങ്ങനെ ഈ രണ്ട് അഞ്ച് ഒൻപത് ഭാവങ്ങളുടെ കാരകത്വമുള്ള വ്യാഴമാണ് കർക്കിടകൻ രാശിയിൽ നാലാം ഭാവത്തിലേക്ക് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിൽക്കുന്ന രാശി ഏതായാലും വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലേക്കും പൂർണ്ണ ദൃഷ്ടി ചെലുത്തുന്നു എന്നാണ്. പൂർണ്ണ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നല്ല ഒരു സ്വാധീനം, അതായത് വ്യാഴത്തിൻ്റെ പവർ ഈ മൂന്ന് രാശിയിലേക്കും വ്യാപിക്കുന്നു. അത് നിൽക്കുന്ന രാശി കൂടാതെ അഞ്ചാം രാശിയിലും ഏഴാം രാശിയിലും ഒൻപതാമത്തെ രാശിയിലേക്കും മാറും. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ച് ഈ നാൽപ്പത്തൊമ്പത് ദിവസം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വീട്, വാഹനം, മാതൃസുഖം, ബന്ധു ഗുണം, അതുപോലെ വീട്ടുപകരണങ്ങൾ, ശയ്യാസാധനങ്ങൾ എന്നിവയുടെ കാര്യത്തിലെല്ലാം തന്നെ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഉണ്ടാകും. നാലാം ഭാവം കർക്കിടകമാണ്. അപ്പൊ ജാതകത്തിൽ ചന്ദ്രൻ നാലാം ഭാവാധിപനാണല്ലോ ചന്ദ്രൻ. അപ്പൊ നാലാം ഭാവാധിപൻ നിങ്ങളുടെ ജാതകത്തിൽ, അതായത് വെളുത്തവാവിനടുത്ത ദിവസമാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളതെങ്കിൽ വെളുത്തവാവിനോ വെളുത്തവാവ് ദിവസമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള രണ്ടോ മൂന്നോ ദിവസമോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള രണ്ടോ മൂന്നോ നാലോ ദിവസമോ ഒക്കെ ആണെങ്കിൽ സ്വാഭാവികമായും ചന്ദ്രന് ബലമുണ്ട്. അതുകൊണ്ട് തന്നെ നാലാം ഭാവാധിപൻ ബലവാനായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിന്റെ പ്രയോജനം വളരെയേറെ ഉണ്ടാകും. അതായത് മാതാവിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് വരി അതൊക്കെ മാറി, അതുപോലെ മനസ്സുഖവും സന്തോഷമൊക്കെ ഉണ്ടാകും. വീട്, വാഹനം എന്നിവയുടെ കാര്യത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരു നല്ല അവസ്ഥയിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ വ്യാഴവും നിങ്ങളുടെ ജീവിതത്തിൽ ജാതകത്തിൽ മെച്ചമാണ്. അതായത് ബലവാനായിട്ട് ഇഷ്ടഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ഈ നാൽപ്പത്തി ഒൻപത് ദിവസം ഒരുപാട് മെച്ചം ഉണ്ടാക്കി തരികയും ചെയ്യും. വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവദൃഷ്ടി എന്ന് പറയുന്നത് വൃശ്ചികൻ രാശിയിലേക്ക്, കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം വൃശ്ചികത്തിലേക്കും മീനത്തിലേക്കുമാണ് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ ഇത് മേടം രാശിക്കാരെ സംബന്ധിച്ച് വൃശ്ചികൻ രാശി എന്ന് പറയുന്ന അഷ്ടമരാശിയാണ്. അതായത് ജന്മരാശിയാധിപനായ ചൊവ്വായുടെ രാശി തന്നെ അഷ്ടമമാണ്. അപ്പൊ അഷ്ടമം എന്ന് പറയുമ്പം ആയുസ്, രോഗം, മരണം, അപകടം, തടസ്സം, ആപത്ത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് അഷ്ടമം. അപ്പൊ ഈ പറയുന്ന ദോഷങ്ങൾക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ടൊരു മാറ്റം വരുന്നു. അതൊരു പ്രധാന കാര്യമാണ്. അതായത് വ്യാഴ ദൃഷ്ടി കൊണ്ട് ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അഷ്ടമസ്ഥിതി മോശമായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നിലവിലുള്ളവർക്കും ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകുന്നു എന്നതാണ്. അപ്പൊ അഷ്ടമത്തിലെ ദോഷം ഇല്ലാതാക്കാനും വ്യാഴത്തിന് സാധിക്കും. അതുപോലെ മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഈശ്വരാധീനം കുറയുന്നു എന്ന് മാത്രമല്ല, ദൈവാധീന ചിന്തകളെക്കുറിച്ചും ഒരു വേണ്ടാത്ത ചിന്തയൊക്കെ വരും. ഓ, ഇത്രയും നാൾ നാമം ജപിച്ചു, ഈശ്വരനെ വിചാരിച്ചു, അവർ പറഞ്ഞ പോലെ ചെയ്തു, ഇവർ പറഞ്ഞ പോലെ ചെയ്തു, എന്നിട്ടെന്തോ ഗുണമുണ്ടായി, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുന്ന ഒരു സമയമാണ് ഈ മൂന്നാം ഭാവത്തിലെ വ്യാഴം. അത് മാറി നാൽപ്പത്തൊമ്പത് ദിവസം നാലാം ഭാവമായ ഉച്ചരാശിയിലേക്ക് വരുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരും. അത് അല്പം ദൈവവിശ്വാസവും ആ ഈശ്വര ചിന്തയും ഒക്കെ ഉണ്ടാവുകയും അതനുസരിച്ച് ജീവിതത്തിനൊരു ക്രമമൊക്കെ വരികയൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ കാലഘട്ടം. ഇനി വ്യാഴത്തിന്റെ ഒൻപതാം ഭാവദൃഷ്ടി എന്ന് പറഞ്ഞാൽ മീനൻ രാശിയിലേക്കാണ്. അത് വളരെയേറെ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മീനത്തിൽ നിൽക്കുന്നത് ശനിയാണ്. ആ ശനിയുടെ സ്ഥിതി എന്ന് പറയുന്നത് തന്നെ ഏഴരണ്ട ശനി. അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ശനി മോശമാനാണ്, അനിഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഈ കണ്ടകശനിയും അഷ്ടമശനിയും ജന്മശനിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എന്നാൽ ശനി ബലവാനായിട്ട് ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി ഒന്നും അത്ര വലിയ വിഷയമൊന്നും ചെയ്യത്തില്ലെങ്കിലും ഗുണമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാണ് ഈ മീനൻ രാശിയിലേക്ക് വ്യാഴം നോക്കുന്നു എന്നത്. കർക്കിടകത്തിൽ ഉച്ചരാശിയിൽ നിന്ന് മീനത്തിന്റെ സ്വക്ഷേത്ര രാശിയായ ഒൻപതാം ഭാവത്തിലേക്ക്, അതായത് മീൻ കർക്കിടകത്തിന്റെ ഒൻപതാം ഭാവത്തിലേക്ക് നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലെ ശനിയും പന്ത്രണ്ടാം ഭാവത്തിലെ ദൃഷ്ടിയും പന്ത്രണ്ടാം ഭാവാധിപന്റെ ദൃഷ്ടിയാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ലഭിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവത്തിന്റെ ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരും.
അതായത് നഷ്ടം, ദുഃഖം, ദാരിദ്ര്യം, കടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ പന്ത്രണ്ടാം ഭാവം. അതുപോലെ തന്നെ അധിക ചിലവുകൾ, ഓർക്കാപ്പുറത്ത് വരുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, ഇതിനൊക്കെ തന്നെ ഒരു പരിഹാരമാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി. ഇപ്പൊ ചിലർ പറയും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന്. പക്ഷെ പന്ത്രണ്ടാം ഭാവാധിപനായ വ്യാഴം തന്നെയാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്നത്. ഭാവത്തിൽ ഭാവാധിപൻ നിൽക്കുന്നത് കൊണ്ട് ദോഷമൊന്നും പറയാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ നോക്കുന്നത് കൊണ്ടും പറയാൻ പറ്റത്തില്ല. പിന്നെ പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദേശവാസം, അന്യദേശവാസം, ഇതൊക്കെയാണ്. അപ്പൊ വിദേശത്ത്, അതായത് അന്യദേശത്ത് ജോലി സംബന്ധമായിട്ടോ പഠന സംബന്ധമായിട്ടോ ഒക്കെ പോയി അവിടെ വലിയ ഈ ശനിയുടെ സാന്നിധ്യം മൂലം അവിടെ വലിയ ഗുണമൊന്നും ഉണ്ടാകാതെ കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ കാണും. അപ്പൊ അവർക്ക് പ്രയാസവും നഷ്ടവും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്, ഈ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എങ്കിലും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പത്താം ഭാവാധിപനാണ്. പത്തിൻ്റെയും പതിനൊന്നിൻ്റെയും അധിപനാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. പതിനൊന്നെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ലഭിക്കുന്ന കാര്യങ്ങളാണ്, അതായത് ലാഭസ്ഥാനം. ആ ലാഭാധിപൻ കർമാധിപത്യം വഹിച്ചുകൊണ്ട് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വരവും ഇല്ല, അതിന് അഥവാ അല്പസ്വല്പം വരവുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ചിലവാകുന്നു എന്നത് ഒരു കാര്യം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പത്താം ഭാവാധിപൻ ശനി പന്ത്രണ്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ തൊഴിൽപരമായ പ്രതിസന്ധിയെ നേരിടുക, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ വരിക, തൊഴിലിൽ നിന്ന് കാര്യമായ ഗുണമൊന്നും ലഭിക്കാതിരിക്കുക, ശാരീരികമായ ക്ലേശം അനുഭവിക്കുക, അതായത് ശനിയാണ്. അപ്പൊ അത്ര സുഖകരമല്ലാത്ത അല്പം ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉള്ള ജോലിയാണ് ചെയ്യുന്നതെങ്കിലും അതിലും വലിയ സാമ്പത്തിക ലാഭമൊന്നും ഉണ്ടാകുന്നില്ല, കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചിലവാകുന്നേ ഉള്ളൂ, പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത്. അപ്പൊ പത്താം ഭാവാധിപന് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിൽപരമായ ഒരു മെച്ചത്തെ നമുക്ക് സൂചിപ്പിക്കാം. അതായത് ചെറിയ ഒരു കാലയള കാലയളവിലേക്കായാലും ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഒന്ന് മാറാനും, അതുപോലെ തന്നെ വിദേശവാസത്തോ അന്യദേശവാസത്തോ ഒക്കെ നടത്തുന്നവരും അവിടെ ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും അവർക്കുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾക്കൊക്കെ കുറഞ്ഞ തോതിലായാലും ഒരാശ്വാസം ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്കിതിനെ കാണാം. അതാണ് വ്യാഴം ലക്ഷം ദോഷത്തെ ഇല്ലാതാക്കാനുള്ള പവറുള്ള ഒരു ഗ്രഹം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്ന സർവേശ്വരാണാം ഗുരു എന്നൊക്കെ സൂചിപ്പിക്കുന്നത് തന്നെ അത്രമാത്രം പവർഫുള്ളായ, അതായത് വളരെയേറെ ഭീമനായ ഒരു ഗ്രഹം തന്നെയാണ്. വലിയ പിണ്ഡവും അതുപോലെ തന്നെ പവറും. വ്യാഴത്തെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, വ്യാഴം എന്താണെന്ന് സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യാഴമാണ് അതിൻ്റെ ഏറ്റവും നല്ല ഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ മൂന്ന് രാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ദോഷത്തെ ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം, കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം അഞ്ച് ഏഴ് ഒമ്പത് ഭാവത്തിലേക്കാണല്ലോ നോക്കുന്നത്. ഏഴാം ഭാവത്തിലേക്ക് നോക്കുക എന്ന് പറയുമ്പോൾ മകരൻ രാശിയിലേക്കാണ് നോക്കുന്നത്. മകരൻ രാശി പത്താം ഭാവമാണ്. അപ്പൊ മകരൻ രാശിയിലേക്ക് നോക്കുന്നത് വ്യാഴത്തിന്റെ നീചരാശിയാണ്. അപ്പൊ ആ നീചരാശിയിൽ വ്യാഴം നോക്കുമ്പോൾ കർമ്മദോഷം ഉണ്ടാകില്ലേ എന്ന ഒരു സംശയം നമുക്ക് വരാം. സ്വാഭാവികമായിട്ടും അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴും പത്താം ഭാവാധിപൻ പത്താം ഭാവത്തിലേക്ക് ആ വ്യാഴത്തിന്റെ ദൃഷ്ടി, അതായത് നീചരാശി ദൃഷ്ടിയിൽ വലിയ ഗുണം ഉണ്ടാകുന്നില്ല എന്ന് വാദിച്ചാലും പത്താം ഭാവാധിപൻ ഏഴാം ഭാവമാണല്ലോ മകരൻ രാശി. ഏഴാം ഭാവം കൊണ്ട് കളത്രസ്ഥാനം, അതുപോലെ തന്നെ മാർഗസ്ഥാനം, വഴിയെ നമ്മൾ സഞ്ചരിക്കുന്ന പാത, ഇതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഏതെല്ലാം മാർഗത്തിലൂടെ പോയിട്ടും വലിയ പ്രയോജനം ഉണ്ടാകുന്നില്ല എന്നൊരവസ്ഥ നിൽക്കുകയാണെങ്കിൽ പോലും ആ ഏഴാം ഭാവാധിപൻ, വ്യാഴത്തിന്റെ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ആ ശനി കർമാധിപൻ കൂടിയാണ് മേടം രാശിക്കാർക്ക്. അങ്ങനെയുള്ള ശനിയെ കൂടി വ്യാഴം മീനം രാശിയായ സ്വക്ഷേത്രത്തിലേക്ക് നോക്കുന്നു എന്ന് പറയുമ്പോൾ അതും ദോഷത്തിന് പരിഹാരമായിട്ട് വരും എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ഈ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചാരവശാൽ ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോഴും ചിലര് നല്ല ഫലം നൽകുന്നു, ചിലര് വളരെ മോശമായ ഫലം നൽകുന്നു. അങ്ങനെ മോശമായ ഫലം നൽകുന്ന ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ ആ ദോഷഭാവം മാറി ഒരു നല്ല ഫലം ലഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായ ഒരു മാറ്റമൊക്കെ ഉണ്ടാകും എന്നാണ് സൂചിപ്പിച്ചതിൻ്റെ കാര്യം. അപ്പൊ ഈ നാൽപ്പത്തി ഒൻപത് ദിവസം എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ടൊരു വലിയ കാലയളവാണോ എന്ന് ചോദിച്ചാലല്ല. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴവും ശനിയുമൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ, അതുപോലെ തന്നെ ദശാപഹാരകാലങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ദിവസം, അതായത് ഈ പറയുന്ന പീരീഡ് നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത നല്ല കാലമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മെച്ചം ഉണ്ടാക്കി തരുന്ന ഒരു സമയം തന്നെയാണ്. ഇനി അത്ര വലിയ മെച്ചമൊന്നുമല്ല ഈ പറയുന്ന രണ്ട് ഗ്രഹങ്ങളും നിങ്ങളുടെ ജാതകത്തിലെങ്കിൽ ദോഷത്തിന് കുറവ് വരും, ചെറിയ ചെറിയ മെച്ചങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഇതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഉച്ചരാശിയിൽ വ്യാഴം നിന്ന് നോക്കുമ്പോൾ കോടീശ്വര യോഗമെന്നോ അല്ലെങ്കിൽ നവപഞ്ചമ രാജയോഗം ഉണ്ടാകുമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ, അതുപോലെ തന്നെ അല്പം മോശമായിരിക്കുന്നവരാണെങ്കിൽ പോലും ദൈവാധീനവും ഭാഗ്യവും ഉണ്ടെങ്കിൽ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് മേടൻ രാശിക്കാർക്കുണ്ടാകാവുന്ന നല്ല കാലങ്ങളെയാണ് ഈ വീഡിയോയിൽ സൂചിപ്പിച്ചത്. കാരണം അവരുടെ സമയം അല്പം മോശമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.